കരടി വിടാ, ഞാൻ മേലോട്ടൊന്ന് കയറുകയാണ്, എന്നെ തെള്ളിയിടരുത് കേട്ടോ. ഞാൻ പണ്ടങ്ങോട്ട് ആനപ്പുറത്ത് കയറി
ചെറുതായിട്ടൊന്ന് അനങ്ങിയുള്ളൂ, ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ല. ഞാനൊരു ഡൗട്ട് വെച്ചോട്ടെ, കരടിക്ക് വാലുണ്ടോ?
ആ ഫുള്ളും ചെയ്തു. ആ പറഞ്ഞോളൂ. വാലില്ലെന്നാണ് തോന്നുന്നത്.
നമ്മളെല്ലാ കരടിയും മുൻവശം കണ്ടിട്ടുള്ളൂ, ബാക്ക് കണ്ടിട്ടില്ലല്ലേ?
അതാണ് ബാക്ക് കണ്ടിട്ടില്ല, അത് വാലൊന്നും കൊടുത്തിട്ടില്ല ഞാൻ.
ബാക്ക് കണ്ടിട്ടില്ല. ഇതാണ് കരടി പിന്നാമ്പുറം. തലയും കണ്ണും വായും മൂക്കും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ ഒന്ന് പറയാമോ? എന്നെ വാണ്ട അടിപൊളിയാണോ, ഇപ്പം കടിച്ചേറി കൊല്ലു ഒരാളെ. ആ രീതിയിലാണ് പല്ലും കാര്യങ്ങളെല്ലാം കാണാൻ കഴിയുന്നത്. അനിയ രാത്രി ആരും പ്രതീക്ഷിക്കാതെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പേടിക്കും, പേടിച്ചിരിക്കും.
അതെ അതെ, പേടിക്കും പേടിക്കും.
കാരണം ഒറിജിനലിനെ വെല്ലുന്ന ഒരു അടിപൊളി കരടി നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന കേട്ടോ. അനിയ പേര് പറഞ്ഞില്ല.
ശ്രീജിത്ത് എൻ്റെ പേര്.
ശ്രീജിത്ത്. ശ്രീജിത്ത്, ഇത് എത്ര ദിവസം എടുത്ത് നീ പണി ഈ രൂപത്തിലാക്കാൻ വേണ്ടി?
ഇതൊരു നാല് ദിവസത്തോളം എടുത്തിട്ടുണ്ട്.
നാല് ദിവസത്തോളം.
അതെ അതെ,
ഹായ് ഞാൻ ഞാൻ നിങ്ങൾ New edison tech അമൽ ബാബുടെ. നിങ്ങൾ കാണിക്കാൻ പോകുന്ന ഒരു ഭീമാകാരനായ ഒരു വലിയ വലിയ കരടി അല്ലേ?
കരടി. അതെ
ഓക്കെ, ഒരു വലിയൊരു കരടിയാണ് കാണാൻ പോകുന്നത്. ഇത് ഫുള്ള് ചെളി കൊണ്ട് നിർമ്മിച്ച ഒരു കരടിയാണ് കേട്ടോ. ഒരു അഞ്ചോ ആറോ ദിവസത്തേക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു കരടിയാണ് കേട്ടോ. ആ നിർമ്മിച്ച ആളാണ് ഈ നിൽക്കുന്നത്. ആള് നിസ്സാരക്കാരല്ല. അന്നേരം ഈ കരടിയുടെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇന്നത്തെ ദിവസം കാണിക്കാവുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ഫോളോ നോട്ടും മാർക്കേ ചെയ്യരുത്. സത്യം പറഞ്ഞ ഒറിജിനലെ വെല്ലുവിളി. കാരണം ഞാൻ ദൂരെ കണ്ടപ്പോ തന്നെ എന്റെ മനസ്സും കണ്ണും നിറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് കണ്ട ആദ്യം നോക്കി എന്റെ കണ്ണിലോട്ടോ, കാരണം ഒരു ഭയം ഉളവാക്കുന്ന ഒരു രൂപം മുഖമാണ് അതിന്.
അതെ അതെ, ഗർജിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതാണ്.
ആ ചിരി, ആ അതന്നെ, ഒരാളെ കിട്ടി ഇപ്പം തീർക്കും ആ രീതിയിലാണ് നിൽക്കുന്നത്.
ആ
എന്റെ വായ കണ്ടോ, എന്റെ വായിലെ പല്ലും മുഖവും ഒക്കെ നോക്കാം അടിപൊളിയായിട്ട്. ഇത്രയും ഒറിജിനാലിറ്റി ഇത് എങ്ങനെ സാധിച്ചെടുത്തു? എന്റെ കഴിവ് സമ്മതിച്ചെന്ന് പറ്റും കേട്ടോ. ഞാൻ തമാശ പറഞ്ഞു, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. എത്ര പേര് പറഞ്ഞിട്ട് എന്നെ പോലെ തന്നെ ഈ കഴിവിനെ കുറിച്ച്?
കഴിയുന്ന കുറച്ച് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്.
ഏഹ് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ അനിയ, അനി ഇത് എത്ര ദിവസം എടുത്തെന്നാ പറഞ്ഞ പണി?
നാല് ദിവസത്തോളം എടുത്തിട്ടുണ്ട്.
നാല് ദിവസം എടുത്തില്ലേ? ഓക്കെ, നമുക്ക് ഇത് പണിയാൻ വേണ്ടി എന്തൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്?
ഞങ്ങൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് പാഴ്വസ്തുക്കളാണ്. അതായത് നമ്മുടെ ഈ എന്താ പറയാ, ഈ ഒരു ഫ്രെയിം ചെയ്തത് കമ്പിലാണ് ചെയ്തത്, ഇരുമ്പിലാണ് നമ്മൾ ഫ്രെയിം ചെയ്തത്.
ഇരുമ്പിലാ ചെയ്തേക്കുന്നില്ലേ? ആ
അതിനുശേഷമുള്ള സാധനം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കരിയില, അതുപോലെ തന്നെ ചുറ്റുമുള്ള മണ്ണുകളും ചകിരിയൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചകിരി എന്ന് വെച്ചാൽ നമ്മുടെ ആ ഈ രോമം ആയിട്ട് നിൽക്കുന്ന എല്ലാ ചകിരിയാണ്.
ഓ, ഈ പുറമേ കാണുന്ന എല്ലാം ചകിരിയാണല്ലേ? ചകിരിയാണല്ലേ?
ആ അത് പെയിന്റ് ചെയ്താണ് ഇതുപോലെ ആക്കി എടുത്തിട്ടുള്ളത്.
ഓക്കെ, ഒരു ബ്രൗൺ കളർ ആയിരുന്നു, അതിനെ ഇപ്പൊ ബ്ലാക്കും ആ എടുത്തിരിക്കുന്നത്.
ബ്ലാക്ക് ആക്കി ആ ഒരു ആ
പിന്നെ ഈ മുഖം എന്താണ് ചെയ്തിരിക്കുന്നത്?
മുഖം ഒരു തുണിയാണ്, അതും വേണ്ടാതെ കിടന്ന ഒരു തുണിയാണ്.
ആ ഇത് തുണിയല്ലേ? അതാ ഒരു അത്ര ആ ഒരു ഫിനിഷിങ് ആ രോമത്തിന്റെ ഫിനിഷിങ്, ആ മുഖത്തിന്റെ ഫിനിഷിങ് ഒന്ന്.
ആ അതെ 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 അതെ, ആ കുഞ്ഞു കുഞ്ഞു രോമങ്ങളാണ് അതിന്റെ എന്താ പറയാ അതിന്റെ ആ ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. അത് നമുക്ക് ചകിരിയിൽ ചെയ്തെടുത്താൽ എത്രത്തോളം ഡീറ്റെയിലിംഗ് ആയിട്ട് കിട്ടത്തില്ല.
ആ ആ ഓക്കെ,
അപ്പം അതിന് പകരം നമ്മൾ തുണിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
പിന്നെ പെയിന്റ് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ? അതിന്റെ വായും ആ വാലുണ്ടോ?
ആ പിന്നെ പെയിന്റ് ആണ് ബാക്കി ഫുൾ.
ഓഹ് എന്റെ ആ പല്ലും, ഈ പല്ലൊക്കെ എന്താണ് എന്ത് വെച്ച് ചെയ്തിരിക്കുന്നത്?
ആ അതെല്ലാം ക്ലേ ആണ്. പിന്നെ അത് സിമെന്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. ക്ലേ മാത്രമാണെങ്കിൽ ഇതിനെ പൊട്ടിപ്പോവും, അതായത് ആ പല്ലെല്ലാം പൊട്ടിപ്പോവും.
ഓക്കെ, ഓ പൊട്ടിപ്പോ.
അതുകൊണ്ട് സിമെന്റും കൂടെ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത്
ഇപ്പൊ നിലവിൽ എന്ന് പറഞ്ഞാൽ ഇരുമ്പ് ഫ്രെയിം ചെയ്തിട്ട് അതിനകത്ത് മണ്ണ് ഉപയോഗിച്ച് ചെയ്തിരിക്കുമല്ലേ?
ഇരുമ്പ് ഫ്രെയിം ചെയ്തിട്ട്, അതായത് നമ്മൾ ഒരു ഗ്രാഫ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു കരടിയുടെ പിക്ചർ ആ ഗ്രാഫിൽ വരയ്ക്കും.
ആ ആ
വരച്ചതിന് ശേഷം ആ ഒരു പിക്ചറിന്റെ രീതിക്ക് കമ്പി വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അപ്പൊ ആ വളച്ചെടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രെയിം നമുക്ക് ഏകദേശം അതിന്റെ രൂപം തന്നെ അപ്പോഴേ തന്നെ ആ ഒരു കമ്പിയിൽ കിട്ട കിട്ടും നമുക്ക്.
കിട്ടും. ആ
അതിനുശേഷം നമ്മൾ ആ ഒരു ഫുള്ളും ഫ്രെയിമും കരിയിലെ ചുറ്റി ആ ഒരു രൂപം ആദ്യം ചെയ്തെടുക്കും.
ഉം
അതായത് കരിയിലേക്ക് തന്നെ നമുക്ക് ആ ഒരു രൂപം ചെയ്തെടു എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം രൂപം നമുക്ക് കിട്ടും. അതിനുശേഷമാണ് മണ്ണെല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഇതുപോലെ.
മണ്ണ് ചെളിയാണോ അതോ സാധാ മണ്ണോ?
ചെളിയാണ്, സാധാ മണ്ണാണ്.
സാധാ മണ്ണ്. ഇവിടെ ഇവിടെ ഈ കാണുന്ന മണ്ണൊക്കെ തന്നെയാണോ?
അതായത് ഞങ്ങൾ ഇവിടുന്ന് ഈ കാണുന്ന മണ്ണല്ല, കുറച്ച് അകലെ നിന്നാണ് എടുക്കുന്നത്.
പിന്നെ
അതായത് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് നമ്മൾ ഇത് ഈ മണ്ണ് പോയി എടുക്കുന്നത്. അതായത് നമ്മൾ ഈ ഒരു മണ്ണെന്ന് വെച്ചാൽ ചുടുകല്ലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മണ്ണാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ഹാ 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 ഓ, അവിടെ പോയി ചുമന്നുകൊണ്ട് വന്നതാണല്ലേ
അവിടെ പോയി ചുമന്നുകൊണ്ട് വന്ന് ഇവിടുന്ന് ചെയ്യുന്നു.
പണിയില്ലേ? ഇപ്പൊ ചങ്ങോട്ടെ നമ്മള് നിങ്ങൾ വിചാരിക്കുന്ന നടക്കുന്നല്ല. ഇപ്പം കരടി അല്ല, നേരത്തെ പെരുമ്പാമ്പ്, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഹൈന ചെയ്തായിരുന്നു.
ഹൈന,
ഹൈന ഹൈന ലിയോ മൂവിയൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മളൊരു ഹൈന ചെയ്തായിരുന്നു.
ആ ഒന്നായയുടെ ആ ചെന്നായുടെ രൂപസാദൃശ്യമുള്ള ഒരു ജീവി.
ആ പുലിയും ചെയ്തായിരുന്നു. ആ ഹൈനയും ആ ചെന്നായ പോലെ ഇരിക്കുന്ന ആ അതെ അതെ അതെ.
ആ നരഭോജിയായ ഒരു സാധനം.
ആ ലിയോ മൂവിയിലുള്ള എന്താ പറയാ വിജയമായിട്ടുള്ള ഒരു ആ കഴുതപ്പുലി കഴുത.
കഴുതപ്പുലി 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 അതാണ്. ഓ റൈറ്റ്.
അപ്പോൾ അതൊക്കെ ചെയ്തപ്പോൾ കുറച്ച് എന്താ പറയാ ആളുകൾ അറിഞ്ഞു തുടങ്ങി.
ആ
അപ്പൊ അതിനുശേഷം നമ്മൾ ഒരുപാട് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഹൈന അല്ലാതെ നമ്മൾ എന്താ പറയാ ഒരു ആനക്കുട്ടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബേബി റെയിനോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഒരു അനാക്കോണ്ട ചെയ്തിട്ടുണ്ട്, ഒരു സീബ്രയെ ചെയ്തിട്ടുണ്ട്, പുലിയെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓ അങ്ങനെ ഒരുപാട് ഒരുപാട് ചെയ്ത് കഴിഞ്ഞില്ലേ?
ആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ ഈ സ്ഥലത്താണ് നമ്മൾ എല്ലാ വർക്കുകളും ചെയ്യുന്നത് ചെയ്യുന്നത്.
ഓ
അതായത് ഹൈന ആയാലും ഇത് ഈ പറഞ്ഞ എല്ലാ വർക്കുകളും നമ്മൾ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു വർക്ക് കഴിഞ്ഞ ഉടനെ നമ്മൾ ആ ഒരു വർക്കിനെയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ വർക്കുകൾ ചെയ്യും.
ചെയ്യും.
ആ
നിലവിൽ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൂടെ മാത്രം ഇവിടെ കാണത്തുള്ളൂ.
ആ നമ്മുടെ ആ ഒരു വീഡിയോയുടെ ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ട് അടുത്ത വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നില്ലേ?
ആ
കൊള്ളാം കണ്ടിട്ട് പെർഫെക്ഷൻ. അതിന്റെ ചെവി ആയാലും അതിന്റെ കാലായാലും കാലിലെ വിരലൊക്കെ നോക്കേ അടിപൊളി. അതെല്ലാം ചെളി തന്നെയാണ്, എല്ലാം ചെളിയാണ്.
എല്ലാം ചെളിയാണ്. ആ
അതിന്റെ പിന്നാമ്പുറത്തോട്ട് പോയാലോ
അതും ചെളിയാണ്.
എല്ലാം ചെളിയാണ്. ഞാനൊരു ഡൗട്ട് വെച്ചോട്ടെ, കരടിക്ക് വാലുണ്ടോ?
ആ ഫുള്ളും ചെളി. ആ പറഞ്ഞോളൂ. വാലില്ലെന്നാണ് തോന്നുന്നത്.
നമ്മളെല്ലാ കരടിയും മുൻവശം കണ്ടിട്ടുള്ളൂ, ബാക്ക് കണ്ടിട്ടില്ലല്ലേ?
അതാണ് ബാക്ക് കണ്ടിട്ടില്ല.
ബാക്ക് കണ്ടിട്ടില്ല.
അത് വാലൊന്നും കൊടുത്തിട്ടില്ല ഞാൻ.
ഇതാണ് കരടെ പിന്നാമ്പുറം. ആ കാല് ഒരു നടന്നു നടന്നോണ്ടിരിക്കുന്ന ഒരു കരടിയല്ലേ?
ആ ഒന്ന് നടന്ന് എന്താ പറയാ ഫ്രണ്ടിൽ ഒരു എരയെ പിടിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു ലുക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ഒരു ആ പെട്ടെന്ന് ചാടി വീഴാൻ പോകുന്ന രീതിയിലുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ.
ഇതിന് പേരെങ്ങനെ ഇട്ടിട്ടുണ്ടോ ഇതുവരെയായിട്ട്?
പേരൊന്നും ഇട്ടിട്ടില്ല.
ഇതുവരെ പേരൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ആ ഹനിന്റെ പേരൊന്നുകൂടെ പറഞ്ഞേ.
എൻ്റെ പേര് ശ്രീജിത്ത്.
നമ്മളെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറ.
എൻ്റെ സ്ഥലം ആര്യനാടാണ്.
ആര്യാണ്? ട്രിവാൻഡ്രം.
ആ ആ ട്രിവാൻഡ്രം. പിന്നെ എന്താ പറയാ ഈ ഒരു വർക്കിൽ വന്നിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ നമുക്കൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ. അപ്പോൾ അവിടെ അതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യുന്നത്.
ഉം ഓ അങ്ങനെ. ആ
ആ അല്ലാതെ നമ്മൾ സിമെന്റ് വർക്കാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്.
Cement work. ഓ profession എന്താണ് ഇപ്പം?
ആ പ്രൊഫഷണലായിട്ട് ഞാൻ ഒരു ശില്പിയാണ്.
ശില്പി.
അതെ,
ആ ആ ദൈവം തന്ന കഴിവ് അത് കണക്ക് ഉപയോഗിക്കുന്നുണ്ട്.
അതേ കണക്ക് ഉപയോഗിക്കുന്നു.
ഇപ്പൊ സ്വന്തം വീട് അതാണ്. ആ വീട് ഒന്നും ചെയ്തിട്ടുണ്ടോ?
ആ വീട്ടിലൊരു എൻ്റെ വീടല്ല, എൻ്റെ ചേച്ചിയുടെ വീടാണ്.
ആ ആ മയിലിനെ
അതായത് അളിയൻ്റെയൊക്കെ വീടാണ്. അവിടെ ഞാൻ ഒരു മയിലിനെയൊക്കെ ചെയ്തിട്ടുണ്ട്. സിമെന്റിലൊക്കെ നമ്മൾ എന്താ പറയുക ഭിത്തിയിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
നമ്മൾ കണ്ടാലോ ഒന്ന് കാണാം.
ആ കാണാം.
എന്നാലും നമ്മൾ കരടിയെ കുറിച്ച് ബാക്കി കരടിക്കുട്ടനെ കുറിച്ച് ബാക്കി ഡീറ്റെയിൽ ഒന്നും കൂടെ പറയാം. എന്തൊക്കെയുണ്ട് ഇപ്പൊ നിലവിൽ? ചകിരിയാണ്, ശരി, ചകിരിയുടെ മുകളിൽ പെയിന്റ് ചെയ്തേക്കുവാണ്.
അതെ, ആകത്തെ ചെടിയാണ്.
അകത്ത് ചെളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വെളി കയറിയിരിക്കാൻ പറ്റുമോ?
പിന്നെ ഉറപ്പായിട്ടും കേറണോ?
ഒന്ന് കേറാവോ? ഒന്ന് കേറ്. കേറിയാലല്ലേ അതിന്റെ ഒരു ഭംഗി അല്ലെ ഗുമ്മ അറിയത്തുള്ളൂ. ഓ അത്ര സ്ട്രോങ് അല്ലേ?
ആ ഒന്നും ചെയ്യത്തില്ല. ഇച്ചി വാ, കേറ്.
കിച്ചു ആ കേറി ആ അടുത്താരാ കയറുന്നേ? കേറി പെട്ടെന്നാവട്ടെ,
ഉണ്ണി വാ, കേറ്. വാ, ഫോൺ വെച്ചിട്ട് വാ.
കേറി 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 കേറി. ഈ ഫ്രെയിം ഫ്രെയിം കുഴപ്പമൊന്നുമില്ലല്ലേ?
എല്ലാരും കേറുമ്പോ അങ്ങ് ചരിഞ്ഞു പോകും. ഇല്ല ഇല്ല, ഒന്നും ചെയ്യത്തില്ല.
കേറ്. അവനെ ആനപ്പുറത്ത് കയറാൻ ഭാഗ്യം എനിക്ക് കിട്ടില്ല.
ഞങ്ങൾ എല്ലാരും കേറി ഇരുന്നതാ.
അന്നേരം കരടിപ്പുറത്തൊന്ന് കയറാൻ നോക്കാം ഞാനൊന്നും.
കേറിക്കോ.
അനങ്ങത്തില്ല. ഇത് ഇങ്ങനെ പൊളിക്കുന്ന നേരം അടിച്ചു പൊളിക്കത്തേ ഉള്ളോ?
അനങ്ങിയാലും ഒന്നും ചെയ്യത്തില്ല. ഇതാ, ആ ഇതിനി പൊട്ടിച്ച് കളയും.
പൊളിച്ച് കളയും.
ആ അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എടുത്ത് മാറ്റാൻ പറ്റത്തില്ല.
അനാക്കൗണ്ടാക്കി ഇവിടെ തന്നെ ഉണ്ടല്ലേ? ആ അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടോ?
എല്ലാം അവിടെ തന്നെയുണ്ട്. നമ്മുടെ സീബ്രയുടെ ഒക്കെ ദാ കണ്ടില്ലേ പെയിന്റ് ഒക്കെ നിൽക്കുന്നത്, അതെല്ലാം അങ്ങ് അടിച്ച് പൊട്ടിച്ച് അങ്ങ് കളഞ്ഞിരിക്കുന്നതാണ്.
കൊള്ളാം.
അനാക്കോണ്ടയൊക്കെ ദാ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്.
ഞാനേ ഇവിടെ വന്ന് ഞാൻ ഇല്ല വഴിയാ വന്നത് കേട്ടോ. വന്ന് ആ കണ്ടപ്പോ അത് എന്റെ ഒരു ഞെട്ടി. രാത്രി ഒരു അപരിചിതൻ ഒരാൾ വന്ന് കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പേടിക്കും. കാരണം അത്രയും വലിപ്പമുണ്ട്.
പിന്നെ ആ
നമ്മളെ കരടിക്ക് ഇത്രയും വലിപ്പമുണ്ടോ അറിയത്തില്ല, കണ്ടിട്ടില്ല.
അറിയത്തില്ല. എന്തായാലും നമുക്ക് ഏകദേശം ഒരു എന്താ പറയാ ഒരു ഇതിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്.
ഉം ഒരു അത്യാവശ്യം ഒരു വലിപ്പം നോക്കി കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോളം ഭാരമുള്ള ഒരു കരടിയുടെ അത്രയും വലിപ്പമാണ് കാണാൻ കഴിയുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഞാൻ വേറെ കാര്യം ചോട്ടെ.
ആ പറഞ്ഞു,
നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ആരും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതണക്ക് വീട്ടിൽ സ്വയം എന്ന് വെച്ചാൽ സിമെന്റ് കൊണ്ടൊക്കെ നിർമ്മിക്കാൻ താല്പര്യപ്പെട്ട് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
കോൺടാക്ട് നമ്പർ കൊടുക്കാല്ലേ?
ആ കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഓക്കെ ശ്രീജിത്തെ, ഞാൻ മേളിൽ കയറട്ടെ?
ഓ ഇതാ കയറിക്കോളൂ, ഒന്നും ചെയ്യത്തില്ല.
മേളിൽ കയറട്ടെ? കുഴപ്പമൊന്നുമില്ലല്ലേ? കുളല്ലേ കരടി വിടാ. ഞാൻ മേലോട്ടൊന്ന് കയറുകയാണ്, എന്നെ തെള്ളിയിടരുത് കേട്ടോ. ഞാൻ പണ്ടങ്ങോട്ട് ആനപ്പുറത്ത് കയറി
ചെറുതായിട്ടൊന്ന് അനങ്ങിയുള്ളൂ, ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ല. കൊള്ളാം കേട്ടോ. ഇതിന്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ ഒരു ആ വലിയൊരു കരടി.
ഒരു വലിയൊരു കരടി,
ഇതിന്റെ വലിപ്പം നോക്കി കഴിഞ്ഞാൽ വലിയൊരു കരടി അത്രയുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ.
ഒരു ആന പുറത്ത് നിൽക്കുന്ന കയറിയിരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നില്ല.
ആനപ്പുറത്ത് ചെവി ചെറുതായി പോയെന്നേ ഉള്ളു.
ചകിരി ഇല്ലെങ്കിൽ പോലും ആ ഒരു ഫീൽ കിട്ടുന്നില്ല.
അനിയ ഈ ചകിരി എവിടെ ഒപ്പിച്ച്?
ചകിരിയൊക്കെ ഒരു വലിയൊരു ടാസ്ക് ആണ്. ഓരോ വീട്ടിൽ നിന്നും പോയി തേങ്ങ പൊതിച്ചെടുത്ത് കൊണ്ടുവരുന്ന ചകിരിയിലാണ് നമ്മൾ ഇത്രയും വർക്ക് ചെയ്തിട്ട്.
ഓ അത് ഇച്ചിരി ബുദ്ധിമുട്ടി. കാരണം ഇത്രയും ചകിരി കളക്ട് ചെയ്യണമെങ്കിൽ തന്നെ നല്ല ബുദ്ധിമുട്ടായിക്കോണല്ലേ.
പിന്നെ ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു.
എന്റെ പിറകെ ഇച്ചിരി എഫേർട്ട് ഉണ്ട് കേട്ടോ. എന്നാലും മൂന്നോ നാലോ ദിവസത്തേക്ക് വേണ്ടി മാത്രം ഇങ്ങനെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു വിഷമമാണ്.
പിന്നെ ഒരുപാട്.
കാരണം അവന് സ്ഥലപരിമിതിയാണ് അല്ലേ ഏറ്റവും കുറവ്.
അതെ അതെ, ഇത്രയും സ്ഥലം മാത്രമേ നമുക്കുള്ളൂ. അതായത് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ എന്ന് വെച്ചാൽ അതിനൊരു സൗന്ദര്യം കിട്ടുന്നെങ്കിൽ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാ കണ്ടില്ലേ, ഇത്രയും പച്ചപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു പച്ചപ്പ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന, അതായത് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് എടുക്കുന്ന ഒരു വീഡിയോയ്ക്ക് ഒരു ഭംഗി കിട്ടുന്നത് ഈ ഒരു പച്ചപ്പുള്ള ഈ ഒരു പച്ചപ്പ്.
പച്ചപ്പുള്ളത് കൊണ്ട് മാത്രമാണ്.
ആ ഓക്കെ.
ആ ഓക്കെ. നമ്മളെ കരടിയുടെ തലയും കണ്ണും വായും മൂക്കും ഒന്ന് ഡീറ്റെയിൽ ഒന്നും കൂടെ ഒന്ന് പറയാമോ? എന്നെ വാണ്ട അടിപൊളിയാണോ, ഇപ്പം കടിച്ചേറി കൊല്ലു ഒരാളെ. ആ രീതിയിലാണ് പല്ലും കാര്യങ്ങളെല്ലാം കാണാൻ കഴിയുന്നത്. ആ നമ്മളെ കണ്ണിനെ കുറിച്ച് ആദ്യം പറഞ്ഞോ.
നമ്മൾ നമ്മൾ ഈ കണ്ണെന്ന് വെച്ചാൽ ക്ലേ കൊണ്ടാണ്, ക്ലേ മാത്രമേ നമ്മൾ ഈ ഒരു കണ്ണ് ഉപയോഗിച്ചിട്ടുള്ളൂ.
ക്ലേ കൊണ്ടാണ് നിർമ്മിച്ചത്. ആ ആ
ക്ലേ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്താലും ഉണങ്ങി പോകുമ്പോൾ കണ്ട വെടിച്ച് വെടിച്ച് പൊട്ടൽ വീഴും. കണ്ടല്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, പൊട്ടലൊക്കെ വിഴുന്നിട്ടുണ്ട്. അപ്പം കണ്ണ് ക്ലേ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ കണ്ടില്ലേ, അതായത് മൂക്കിന്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഈ രോമങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത് ഒരു തുണി കൊണ്ടാണ്. അതായത് വേണ്ടാത്ത വലിച്ചെറിഞ്ഞ ഒരു തുണി കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം
അപ്പോൾ ലോങ്ങിൽ നിന്നായാലും അടുത്തുനിന്നായാലും കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ മൂക്കിന്റെ അവിടെ നിന്ന് പൊടിച്ച് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. കണ്ടില്ലേ, വാ പറയുകയാണെങ്കിൽ അതും ക്ലേ ആണ്.
പിന്നെ വായിലോ?
കണ്ടില്ലേ, ഈ വാ പറയുമ്പോൾ ഈ നാക്ക് പറയേണ്ട പറയേണ്ടതായിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗർജിച്ച് നിൽക്കുന്ന ഒരു ആ, ഏതോ ആവട്ടെ, സിംഹമാവട്ടെ, കരടിയാവട്ടെ, ഏത് മൃഗമാവട്ടെ, നാക്കുള്ളിലോട്ട് വലിയും, കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഉ- ആ, ഉള്ളിലോട്ട് വലിയുന്ന രീതിക്കൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗത്തുള്ള ഈ കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലിങ് അതും ചെയ്തിട്ടുണ്ട്. ദാ ഇവിടുത്തെ ചുളുക്കളും പല്ലും അതെല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.